നിന്നിഴലായി. രചന ഹൂറി. ദേ നന്ദേട്ടാ, നിങ്ങളോട് ഒരുപാട് തവണ ഞാൻ പറഞ്ഞതാ എനിക്ക് വേണ്ടി കാത്തിരിക്കണ്ടെന്ന്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ശല്യം ചെയ്യുന്നേ? തൻ്റെ അരികിലായിരിക്കുന്നവനോട് പതിവ് ഡയലോഗും പറഞ്ഞ് എണീക്കാൻ നിന്നവളെ അവൻ അവിടെ തന്നെ പിടിച്ചിരുത്തി. എൻ്റെ കാത്തു, ഞാനും പറഞ്ഞല്ലേ ഞാൻ നിന്നെ കൊണ്ടേ പോകുന്നു. കണ്ണുകളിൽ നിറഞ്ഞ കുസൃതിയോട് അവൻ പറഞ്ഞു. അവൻ്റെ കണ്ണുകളിലെ കുസൃതി അവൾക്ക് കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും മനസ്സിൻ്റെ കണ്ണുകൊണ്ട് അവളത് കണ്ടിരുന്നു. വേണ്ട നന്ദേട്ടാ, അതൊന്നും ആർക്കും ഇഷ്ടാവില്ല. ആരുടെ ഇഷ്ടം നോക്കിയിട്ടൊന്നല്ല ഈ നന്ദൻ കാത്തുവിനെ പ്രണയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കാത്തു എൻ്റെ ഭാര്യയായി എൻ്റെ കൂടെ കാണും. നീ പറഞ്ഞ പോലെ നിന്നെ ഇനി ശല്യം ചെയ്യാൻ നന്ദൻ നിന്റെ മുന്നിൽ വരില്ല കാത്തു. എങ്കിലും ഈ നന്ദൻ്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് കാത്തുവായിരിക്കും. അത്രയും പറഞ്ഞ് നന്ദൻ ആൽമരച്ചുവട്ടിൽ നിന്ന് എണീറ്റ് വീട്ടിലേക്ക് നടന്നു. മറുപടി പറയാനില്ലാതെ അവൾ തലകുനിച്ചിരുന്നു. ജന്മനാ കാഴ്ച നഷ്ടപ്പെട്ടവളായി ജനിച്ചതാണ്. കുടുംബക്കാരും കൂട്ടുകാരും എല്ലാം തന്നെ കാണുമ്പോഴേ കളിയാക്കൽ തുടങ്ങും. ആദ്യമൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് വിഷമമായിരുന്നെങ്കിലും പിന്നെ പിന്നെ അതൊരു വിഷമമില്ലാതായി. അങ്ങനെയാണ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അർച്ചനയെ കിട്ടുന്നത്. തൻ്റെ ഉറ്റ സുഹൃത്ത്, എന്തിനും കൂടെ ഉണ്ടായിരുന്നവൾ, മറ്റുള്ളവരെ പോലെ കളിയാക്കാതെ എന്നെ ചേർത്ത് നിർത്തിയവൾ. അവളുടെ ഒരേ ഒരു ഏട്ടനാണ് നന്ദേട്ടൻ. ഞാനും നന്ദേട്ടനും അച്ചു അന്ന് മുതൽ നല്ല കൂട്ടായിരുന്നു. ഞങ്ങൾ വളരുന്നതിനൊപ്പം നന്ദേട്ടൻ എന്നോടുള്ള പ്രണയം വളർന്നു തുടങ്ങി. എങ്കിലും ഞാനൊരു അകലം പാലിച്ചാണ് എപ്പോഴും നടന്നിരുന്നത്. എന്നെപ്പോലെ ഒരുത്തിയല്ല നന്ദേട്ടന് വേണ്ടത്. ഞാൻ കാരണം ആ ജീവിതവും തകരാൻ പാടില്ല. നന്ദേട്ടൻ്റെ കാത്തു എന്താ ഈ ആലോചിക്കുന്നേ? അച്ചുവിൻ്റെ ശബ്ദമാണ് ഓർമ്മകളിൽ നിന്നെ തിരിച്ചു കൊണ്ടുവന്ന്. എന്തിനാ കാത്തു ആ പാവത്തിനെങ്ങനെ ഒഴിവാക്കുന്നേ? എൻ്റെ ഏട്ടന് നിന്നെ ഒത്തിരി ഇഷ്ടമായിട്ടല്ലേ കാത്തു? അച്ചു എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അച്ചുമ്മ, എന്തിനാ ഈ കണ്ണു കാണാത്തവളെ നിൻ്റെ ചേട്ടന്? എന്നെ കൂടെ ഒന്നിനും പറ്റില്ലടി. നീ ഇത് തന്നെ പിന്നെയും പിന്നെ ആവർത്തിക്കുന്നത് എന്തിനാ? അതിനുള്ള ഉത്തരം നിനക്ക് നന്ദേട്ടൻ ഒരുപാട് തന്നതല്ലേ കാത്തു. അച്ചുമ്മ, ഞാൻ നീ ഇനി ഓരോ ന്യായങ്ങളും നിരത്തേണ്ട കാത്തു. ഇനി ആ പാവത്തിനെ കണ്ണ് നിറയ്ക്കരുത്. അതെനിക്ക് സഹിക്കില്ല. അതെനിക്ക് പറയാനുള്ളൂ. നീ എനിക്ക് വീട്ടിൽ പോ, സമയം ഒരുപാടായി. അവളുടെ കൈ പിടിച്ച് വീട്ടിലേക്ക് നടക്കുമ്പോഴും എന്ത് തീരുമാനമാണ് എടുക്കേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. മാസങ്ങൾ കഴിഞ്ഞുപോയി. നന്ദേട്ടൻ പിന്നെ എന്നെ ശല്യം ചെയ്യാൻ വന്നില്ല. ഞാൻ പഠനം കഴിഞ്ഞ് വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി. നന്ദേട്ടൻ അവിടെ തന്നെ കമ്പനിയിൽ ജോലി കയറി. അതിനിടയിൽ അച്ചുവിൻ്റെ കല്യാണം കഴിഞ്ഞു. അവൾ കെട്ടിയവൻ്റെ കൂടെ അമേരിക്കയിലേക്കും പോയി. അവളും കൂടി പോയതോടെ പിന്നെ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലായി. വീട്ടിലിരുന്ന് മുഷിഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് സംഗീതം പഠിപ്പിക്കാൻ അടുത്തുള്ള കലാമണ്ഡലത്തിൽ പോയി തുടങ്ങി. ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് കലാമണ്ഡലത്തിലെ ഡാൻസ് ടീച്ചറുടെ കൂടെ വീട്ടിലേക്ക് തിരിക്കുമ്പോഴാണ് മുന്നിലേക്ക് വന്ന് ആരോ ചാടിയത്. ഡാൻസ് ടീച്ചർ വിട്ടോ, ഞങ്ങൾക്ക് ഈ സംഗീത ടീച്ചറെ കൊണ്ടൊരു ആവശ്യമുണ്ട്. ശബ്ദം കേട്ടപ്പോഴെനിക്ക് ആളെ മനസ്സിലായിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്തും നാട്ടിലെയും സകലമാന തെണ്ടിത്തരങ്ങൾ ചെയ്തു കൂട്ടുന്ന ചെറ്റ അർജുനാണെന്ന്. ലക്ഷ്മി ടീച്ചറോട് പോവാനാ പറഞ്ഞ്, അവളെ നോക്കി നിൽക്കാനല്ല. എന്നെ തന്നെ നോക്കിക്കുന്നതുകൊണ്ടാവാം അവൻ ലക്ഷ്മി ടീച്ചറോട് പറഞ്ഞത്. പാവം, അതിനൊന്നും ചെയ്യാനാവില്ലല്ലോ. പേടി കൊണ്ട് ടീച്ചറുടെ കൈ എൻ്റെ കൈകൾ മുറുകിയിരുന്നു. ടീച്ചർ പോകുന്നോ അതോ വീട്ടിലുള്ള പെൺകൊച്ചുങ്ങളെ ഞാൻ കയറി മാന്തണോ? ഒരു ഉളുപ്പില്ലാത്ത ചെറ്റ ടീച്ചറോട് ചോദിക്കുന്നിട്ട് എനിക്ക് അടിമുടി ദേഷ്യം അരച്ചു കയറി.
ടീച്ചർ വീട്ടിലേക്ക് പോയിക്കോ. എൻ്റെ കയ്യിൽ വീണ്ടും പിടിമുറുക്കിയ ടീച്ചറുടെ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് ഞാൻ പറഞ്ഞു. കുഞ്ഞെ, നിന്നെ ഒറ്റക്കാക്കി ഞാനെങ്ങനെയാ? സാരല്ലേച്ചി, അല്ലെങ്കിൽ ആ ചെറ്റ വീട്ടിലുള്ള ആ പിഞ്ചു കുഞ്ഞുങ്ങളെ പിടിച്ചു കീറും. എന്നെക്കുറിച്ച് ആലോചിക്കണ്ട. അല്ലെങ്കിൽ ഈ പാഴ് ജന്മം ഇങ്ങനെയൊക്കെ തീരാനായിരിക്കും വിധി. കുഞ്ഞെ, എന്താ ഇത്? ഞാൻ നിന്നെ ഒറ്റക്കാക്കി പോകുന്നില്ല. ടീച്ചറെ, നിങ്ങളോട് പോകാനല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ നിൽക്കുന്നത്? അയാളുടെ പറച്ചിലായിരുന്നില്ല, അലർച്ചയായിരുന്നു അവിടെ മുഴങ്ങിയത്. പേടിച്ചുകൊണ്ട് ടീച്ചറിന്റെ കയ്യിൽ നിന്നും കൈമാറ്റി നടന്ന് ഞാൻ അറിഞ്ഞു. ദേവി, ആ കുഞ്ഞിനെ കാത്തോണേ. നടക്കുന്നതിനിടയിൽ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ലക്ഷ്മി പ്രാർത്ഥിച്ചു. നീ അങ്ങ് ഒന്നുകൂടി സുന്ദരിയായല്ലോ മോളെ, പരിഹാസം കലർന്ന സ്വരത്തോടെ അവൻ പറഞ്ഞു. കാത്തു ഒന്നും മിണ്ടാൻ നിന്നു. ഭയം ഉള്ളിലുണ്ടായിരുന്നെങ്കിലും പുറത്ത് പ്രകടിപ്പിച്ചില്ല. എന്താടി നിന്നെ മറ്റവനിപ്പം നിന്നെ വേണ്ടതായോ? എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും കാലം നിന്നെ രക്ഷിച്ച അവനായിരുന്നല്ലോ. നിന്നെ ആസ്വദിച്ച് മതിയായപ്പോ ഇട്ടേച്ച് പോയോടി. ഡാ! അവൾ അവന് നേരെ കൈ ചൂണ്ടി. അയ്യോ, അവനെ പറഞ്ഞപ്പോ പൊള്ളിയോ കൊച്ചു തമ്പുരാട്ടിക്ക്? ഡാ, നന്ദേട്ടൻ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ. പറഞ്ഞാ നീ എന്നാ ചെയ്യടി കണ്ണ് കാണാത്തവളെ? നിന്നെ ഇപ്പൊ എന്ത് ചെയ്താലും ഒരുത്തനും വരാൻ പോകുന്നില്ലടി, കിടന്ന് കാറണ്ട. അതും പറഞ്ഞ് അവൻ അവളിലേക്ക് നടന്നെടുത്തു. പേടിയോടെ കാത്തു പിറകിലേക്കും. കണ്ണ് കാണാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ കല്ലിൽ തട്ടി കാലിൽ മുറിവ് പറ്റിക്കൊണ്ടിരുന്നു. വേദന കൊണ്ട് കരയാൻ പോലും ആവാതെ അവൾ പുറകിലേക്ക് പോയിക്കൊണ്ടിരുന്നു. ആകാശം കാർമേഘത്താൽ മൂടി. പെയ്തൊഴിയാനായി ഭൂമിയിൽ തുള്ളി തുള്ളിയായി മഴ ചാറി തുടങ്ങി. കാത്തുവിന്റെ ശരീരത്തിൽ മഴത്തുള്ളികൾ വന്ന് പതിഞ്ഞു. കാലിലും കയ്യിലും പറ്റിയ മുറിവുകൾ നീറി തുടങ്ങി. നീ എത്ര പുറകോട്ട് പോയാലും എന്നിൽ നിന്ന് നിനക്കിനി ഒരു രക്ഷയില്ല കാർത്തിക. അർജുൻ ഒരു രാക്ഷസനെ പോലെ പൊട്ടിച്ചിരിച്ചു. കാത്തുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. തന്റെ ജീവിതം ഇതോടെ തീരാൻ പോകുന്നതായി അവളുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ അവളുടെ അടുത്തെത്തി അവളുടെ മുഖത്ത് തൊട്ടു. കാത്തു അവന്റെ കൈകൾ തട്ടിമാറ്റി. അടങ്ങി നിന്നോണം, അല്ലെങ്കിൽ അറിയാലോ നിനക്ക് അർജുനെ. എന്നെ ഒന്നും ചെയ്യല്ലേ. അവസാനം എന്നോണം കണ്ണു നിറച്ചുകൊണ്ട് അവൾ അവനോട് കെഞ്ചി. അപ്പൊ നിനക്കെന്നെ പേടിയുണ്ടല്ലേ? ചേട്ടൻ നിന്നെ ഒന്നും ചെയ്യൂല കാത്തു. അത്രയ്ക്ക് മത്ത് പിടിപ്പിച്ചിട്ടുണ്ട് ഈ ശരീരം എന്നെ. അവളുടെ മുഖത്തൂടെ വിരലോടിച്ചുകൊണ്ട് അവൻ വശ്യമായി അവളോട് പറഞ്ഞു. അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. കാലം കുറയായി ഈ അർജുൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുക. പലതവണ നിന്നിലേക്ക് വരാൻ നോക്കുമ്പോഴെല്ലാം അവൻ, ആ നന്ദൻ, നിന്നെ രക്ഷിച്ചു. ഇനി ആരും വരില്ല കാത്തു, നീ എനിക്കുള്ളതാ. അവൻ വീണ്ടും പൊട്ടിച്ചിരിച്ചു. ആർത്തലച്ച് പെയ്യുന്ന മഴയിൽ അവന്റെ അട്ടഹാസം മുഴങ്ങിക്കൊണ്ടിരുന്നു. ദേവേട്ടാ. ഉമ്മറത്തിരിക്കുന്ന ദേവനെ ഭാര്യ ലത വിളിച്ചു. എന്താലതേ? ദേവേട്ട, മോളിതുവരെ വന്നില്ല, എവിടെയാണാവോ എൻ്റെ മോള്? എനിക്ക് പേടിയാവുന്നു.
നീ ഇങ്ങനെ കടന്ന് പേടിക്കല്ലേ, നീ ആ ലക്ഷ്മിക്കൊന്ന് വിളിച്ചു നോക്കിയേ. ശരി, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അവരതും പറഞ്ഞ് അകത്തേക്ക് പോയി. ഉമ്മറത്തിരിക്കാൻ ദേവന്റെ മനസ്സും അപ്പോൾ എന്തിനോ വേണ്ടി നീറിക്കൊണ്ടിരുന്നു. തൻ്റെ മകൾക്ക് എന്തോ ഒരു ആപത്ത് സംഭവിച്ചെന്ന് അയാൾക്കും തോന്നി. ദേവേട്ടാ, ആ കൊച്ച് ഫോൺ എടുക്കുന്നില്ല. ദേവേട്ടാ, നിങ്ങളത് പോയി നോക്കി. കണ്ടാ എൻ്റെ കൊച്ച്. നീ ഇങ്ങനെ കരയാതല്ലേ, ആ കുടങ്ങെടുത്തേ, ഞാൻ കവലൂരൊന്ന് പോയി നോക്കട്ടെ. അകത്തുനിന്നില്ല അതൊരു കുടയെടുത്ത് അയാൾക്ക് കൊടുത്തു. കയ്യിലൊരു ടോർച്ചും അയാൾ വീട്ടിൽ നിന്നിറങ്ങി. അമ്മേ, അച്ഛൻ എവിടെ പോവാ? ദേവൻ ഇറങ്ങിപ്പോകുന്നുണ്ട്. മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന കാത്തുവിൻ്റെ അനിയത്തി ചോദിച്ചു. അനുമോളെ, കാത്തുമോൾ ഇതുവരെ എത്തിയില്ല. ചേച്ചി വന്നില്ലേ? ഞാനും ചേച്ചി അന്വേഷിച്ച് വന്നാ. ഞാനിത് ചേച്ചി താഴെങ്ങാനും കാണുമെന്ന് അറിയില്ല. എൻ്റെ കൊച്ചി ഇത്രയും വൈകാറില്ലല്ലോ. കണ്ണാ കാത്തോളണേ. ചേച്ചി വരും അമ്മേ, അച്ഛൻ പോയിട്ടില്ലേ? അനു അവരെ സമാധാനിപ്പിച്ചു. തൻ്റെ ചേച്ചിക്ക് എന്ത് പറ്റിയിട്ടുണ്ടാവുമെന്ന ആദി അവൾക്കുള്ളിലൊരു കനലായി അവശേഷിച്ചു. നീ എനിക്കുള്ളതാ കാർത്തിക. അതും പറഞ്ഞ് കാത്തുവിലേക്ക് അടുക്കാൻ നിന്ന അർജുൻ പൊടുന്നനെ അപ്പുറത്തേക്ക് തെറിച്ചു വീണു. തന്റെ നന്ദേട്ടന്റെ സാമീപ്യം അറിഞ്ഞപ്പോൾ കാത്തുവിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. നീ നിലത്ത് കിടക്കുന്ന അർജുൻ അവിടെ നിന്ന് എണീറ്റ് സർവവും ചുട്ടരിക്കാൻ പാകത്തിൽ സംഹാരത്താണ്ഡവനായി നിൽക്കുന്ന നന്ദന് നേരെ ചീറിപ്പാഞ്ഞു വന്നു. അർജുൻ നന്ദനെ ചവിട്ടാൻ നിന്നു. ആ കാല് പിടിച്ച് ഉയർത്തി നന്ദൻ വീണ്ടും അവനെ നിലത്തേക്ക് ചവിട്ടി വീഴ്ത്തി. അർജുൻ കിടന്ന കിടപ്പിൽ നന്ദന്റെ കാല് പിടിച്ചു വലിച്ചു. അത് പ്രതീക്ഷിക്കാത്തതിനാൽ നന്ദൻ ബാലൻസ് കിട്ടാ താഴേക്ക് വീണു. വീണ വീഴ്ചയിൽ അവന്റെ തലൊരു കല്ലിലിടിച്ച്. നന്ദേട്ടാ! അവളുടെ ആ വിളി അവൻ സ്വയം മറന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം അവളുടെ വായിൽ നിന്ന് ആ വിളി കേട്ടതും അവന് സന്തോഷം കൊണ്ട് നിൽക്കാനായില്ല. എന്നാൽ ആ തക്കത്തിൽ കയ്യിൽ കിട്ടിയ മരക്കഷ്ണമെടുത്ത് അർജുൻ അവന്റെ തലക്കടിച്ചു. നന്ദൻ വേദന കൊണ്ട് വീണ്ടും അലറി. അവന്റെ കണ്ണുകൾ ചുവന്ന് തുടുത്തു. ദേഷ്യം അതിന്റെ ഉച്ചസ്ഥായിലെത്തി. നിലത്തുനിന്ന് എണീറ്റ് അവൻ അർജുന് നേരെ പാഞ്ഞ് അവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചു വലിച്ച് അവന്റെ വയറിൽ മുട്ടുകാൽ കൊണ്ട് ഇടിച്ചുകൊണ്ടിരുന്നു. അവനെ നിലത്തേക്ക് തള്ളിയിട്ട് അവന്റെ മുഖത്താഞ്ഞടിച്ച്. അടിയിട്ട് അവർ കാത്തുവിൽ നിന്ന് കുറച്ച് മാറിപ്പോന്നിരുന്നു. അതുകൊണ്ട് എന്താണ് നടക്കുന്നത് കാത്തുവിനറിയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പന്ന മോനെ, നീ എന്റെ പെണ്ണിനെ എന്ത് ചെയ്യുന്നാണോ പറഞ്ഞേ? അവന്റെ മുഖത്തേക്ക് ഒന്നുകൂടി മുഷ്ടിയുരുട്ടി അടിച്ചുകൊണ്ട് നന്ദൻ അലറി. അർജുന്റെ വായിൽ നിന്ന് രക്തം പുറത്തേക്ക് തെറിച്ചു. ഈ നന്ദൻ ജീവനോടുണ്ടാകുമ്പോ ഒരുത്തനെ അവിടെ ദേഹത്തോടെ ഈ നന്ദൻ അനുവദിക്കില്ല. ഇനി എങ്ങാനും അവിടെ നിഴൽ വട്ടത്ത് പോലും നീ വന്നാ ഒന്ന് കുഴിച്ചു മൂടും പന്നി. അവന്റെ ദേഹത്ത് നിന്ന് എണീറ്റ് നന്ദൻ കാത്തുവിന്റെ അടുത്തേക്ക് നടന്നു. തണുത്തു വിറച്ചൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ നിൽക്കുന്നവളെ കണ്ട് അവൻ അവളോട് വാത്സല്യം തോന്നി. മഴയിൽ നനഞ്ഞ സാരി ശരീരത്തിൽ ഒട്ടിയാണ് കിടക്കുന്നത്. മുഖത്തൂടെ ഒലിച്ചിറങ്ങുന്ന മഴത്തുള്ളിയോട് പോലും അവൻ അസൂയ തോന്നി. തന്റെ വിറക്കുന്ന ചുണ്ടുകൾ അവൾ കൂട്ടിപ്പിടിച്ചു. കൺമഷി മുഖത്താകെ ഒലിച്ചിറങ്ങി പരന്നിട്ടുണ്ട്. കെട്ടിവച്ച മുടി അഴിഞ്ഞുലഞ്ഞിട്ടുണ്ട്. അവിടെ ആ നിൽപ്പ് കണ്ട് അവന് സഹിച്ചില്ല.
തൻ്റെ ഷർട്ടൂരി അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. മതിലിനോട് ചാരി നിൽക്കുന്നവളെ അവൻ തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അവളൊന്ന് ഭയന്നെങ്കിലും ആളെ മനസ്സിലായത് ഒന്നും മിണ്ടാൻ നിന്നു. അവൻ്റെ ശ്വാസം അവളുടെ മുഖത്ത് വന്ന് പതിഞ്ഞുകൊണ്ടിരുന്നു. അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. അവൻ്റെ നനഞ്ഞ നഗ്നമായ നെഞ്ചിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവൾ ഒതുങ്ങി നിന്നു, അവനിൽ നിന്ന് അകലാനാവാതെ. തൻ്റെ കയ്യിലുള്ള ഷർട്ട് അവൾക്ക് ഇട്ടുകൊടുത്ത ശേഷം അവൻ അവളിൽ നിന്ന് അകന്നു മാറി. അവൻ്റെ പ്രവൃത്തിയിൽ അവൾക്ക് മനസ്സിലായി തന്നോട് ദേഷ്യം അവൻ ഇതുവരെ മാറിയിട്ടില്ലെന്ന്. ആ ചോദ്യത്തിന് അവളും തലയാട്ടുക മാത്രം ചെയ്തു. ആദ്യമായി അവൻ്റെ അകൽച്ച അവളിൽ നോവുണർത്തി. കണ്ണുകൾ നിറഞ്ഞു. തന്നോടുള്ള അവൻ്റെ പ്രണയം അവൻ കുഴിച്ചു മൂടിയെന്ന് വരെ അവൾക്ക് തോന്നി. നിറഞ്ഞ കണ്ണുകൾ അവൻ കാണാതിരിക്കാൻ അവൾ കാറിൻ്റെ ചില്ലിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു.
എൻ്റെ അവഗണന നിന്നെ എത്രമാത്രം തളർത്തുന്നുണ്ടെന്ന് എനിക്കറിയാൻ കാത്തു. എന്നോടുള്ള നിന്റെ പ്രണയം പുറത്തു വരുന്നവരെ ഞാനിങ്ങനെ അഭിനയിച്ചേ മതിയാവൂ കാത്തു. എന്നോട് ക്ഷമിക്കുക.
അവൻ അവളോട് മനസ്സിൽ ഒരുപാട് തവണ ക്ഷമ ചോദിച്ചു. വീട്ടിലെത്തുമ്പോൾ ദേവനും ലതയും അനുവും എല്ലാവരും ഉണ്ടായിരുന്നു. മോളെ, ലത ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഒപ്പം അനുവും ദേവനും കൂടി അവളെ കെട്ടിപ്പിടിച്ചു. എനിക്കൊന്നും പറ്റിയില്ല അമ്മേ, അച്ഛേ, അനു, അവൾ അവരോട് പറഞ്ഞു.
നന്ദ, എന്താ എൻ്റെ മോൾക്ക് പറ്റിയത്?
ദേവൻ നന്ദനെ കൈപ്പിടിച്ചോട് ചോദിച്ചു. അവൻ നടന്നെല്ലാവരോട് പറഞ്ഞു. കണ്ണാ, എൻ്റെ മോളെ നീ രക്ഷിച്ചു, ലത നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു. ആനി, അങ്കിൾ, അനു, എന്നാ ഇറങ്ങട്ടെ. തന്നോട് മാത്രം യാത്ര പറയാത്തിൽ അവൾക്ക് വിഷമം തോന്നി. വാ, പോയി ഫ്രഷാവും ചേച്ചി. അനു കാത്തുവിനെ കൂട്ടി അകത്തേക്ക് നടന്നു. അപ്പോഴും അവളുടെ മനസ്സ് അവളുടെ നന്ദേട്ടൻ്റെ കൂടെയായിരുന്നു. ചേച്ചി പെണ്ണേ, ബാൽക്കണിയിലിരിക്കുന്ന കാത്തുവിനെ അനു വിളിച്ചു. എന്നാ അനു? അതില്ലേ ചേച്ചി പെണ്ണിനെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്, ഒരുങ്ങി താഴേക്ക് ചെല്ലാൻ പറഞ്ഞു. എന്നെ കാണാനോ? അതൊക്കെ എന്തിനാ? അനു, ഞാൻ പറഞ്ഞല്ലേ അതൊന്നും വേണ്ടെന്ന്, പിന്നെ എന്തിനാ എല്ലാവരും കൂടി എന്നെ നിർബന്ധിക്കുന്നേ? ചേച്ചി അവർ വന്ന് കണ്ടിട്ട് പോട്ടെ, എല്ലാം അറിഞ്ഞിട്ടാണ് വരുന്നതെന്ന് അപ്പ പറഞ്ഞു. ചേച്ചി വാ, ഞാൻ സാരി ഉടുപ്പിക്കാം. അനു കാത്തുവിനെ വലിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. അവരുടെ കൂടെ അകത്തേക്ക് നടക്കുമ്പോഴും നന്ദേട്ടനായിരുന്നു മനസ്സിൽ. ആ ഹൃദയത്തിൽ അലിഞ്ഞു ചേരാൻ മനസ്സ് സ്വാർത്ഥ കാണിക്കുന്ന പോലെ. അനു, അവരെത്തി, നീ കാത്തുവിനെ കൂടി താഴേക്ക് വാ. ശരി അമ്മേ. അനുവിൻ്റെ കൂടെ താഴേക്ക് ചെല്ലുമ്പോൾ തൻ്റെ പ്രാണൻ അടുത്തുള്ള പോലെ അവൾക്ക് തോന്നി. ഹൃദയം വല്ലാതെ മിടിച്ചുകൊണ്ടിരുന്നു. ചായയുമായി ഹാളിലേക്ക് നടന്നു. അവിടെ നിന്നുള്ള സംസാരം കേട്ടതും തൻ്റെ പ്രാണൻ അവിടെയുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എല്ലാവർക്കും ചായ കൊടുത്ത് അവൾ മാറി നിന്നു. കാത്തുമാ വിളി കേട്ടതും കാത്തുവിന് ആളെ മനസ്സിലായി. അച്ചുമാ, അവളുടെ വായിൽ നിന്ന് ആ പേര് പുറത്തേക്ക് വന്നു. അപ്പൊ കാത്തുമേനെ മറന്നിട്ടില്ല. അച്ചുമാ, ഞാൻ ഒന്നും പറയണ്ടടി കോപ്പി, നീ എന്നെ ഒന്ന് വിളിച്ചിട്ട് പോലും ഇല്ലല്ലോ. ഞാൻ അത്രയ്ക്ക് അന്യായ നിനക്ക്? കരയിലിടി കാത്തുമ്മ.
അപ്പൊ ദേവാ, നമുക്കിതങ്ങ് ഉറപ്പിക്കുമല്ലേ?
നന്ദേട്ടൻ്റെ അച്ഛൻ അച്ഛയോട് ചോദിച്ചപ്പോൾ മനസ്സിലൊരു കൊള്ളിയാൻ മിന്നി.
സന്തോഷം തോന്നിയെങ്കിലും എന്തോ ഒരു വിങ്ങൽ മനസ്സിൽ തിങ്ങി നിറഞ്ഞു. ഒരാഴ്ചക്കുള്ളിൽ കല്യാണത്തിലെ ഡ്രസ്സ് എടുക്കലും മറ്റു കാര്യങ്ങളും കഴിഞ്ഞു. ദേവിയുടെ മുന്നിൽ വെച്ച് നന്ദേട്ടൻ്റെ കഴുത്തിൽ താലികെട്ടി. ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു എനിക്ക്. ഒരിക്കലും തമ്മിൽ പിരിക്കില്ലേ ദേവിയോട് മനസ്സുരുകി ഞാൻ പ്രാർത്ഥിച്ചു. നന്ദൻ്റെ അവസ്ഥയെ മറിച്ചായിരുന്നില്ല. തൻ്റെ ജീവന്റെ പാതിയായി ഇന്ന് താൻ പ്രാണനെ പോലെ സ്നേഹിച്ചവൾ കൂടെയുണ്ടെന്ന് ഇന്ന് അവൻ്റെ അഹങ്കാരമായി അവന് തോന്നി. രാത്രിയിൽ അച്ചു എൻ്റെ കയ്യിൽ പാല് തന്ന് അവളെന്നെ നന്ദേട്ടനെ മുറിയിലാക്കി. എന്തോ വല്ലാതെ പതിവിലും കൂടുതൽ ഹൃദയം മിടിച്ചുകൊണ്ടിരുന്നു. പുറകിൽ വാതിലടയുന്ന ശബ്ദം കേട്ട് ഞാനൊന്ന് ഞെട്ടി. പുറകിലൂടെ ഒരു കൈ വന്ന് കാത്തുവിനെ ചുറ്റിപ്പിടിച്ച്. നന്ദൻ അവളുടെ പിൻകഴുത്തിൽ തൻ്റെ മുഖമമർത്തി. കാത്തു ഒന്ന് പൊള്ളിപ്പിടഞ്ഞ് കയ്യിലുള്ള പാല് തുളുമ്പിക്കൊണ്ടിരുന്നു.
കാത്തു,
അവൻ ആർദ്രമായി അവളെ വിളിച്ചു. അവൾക്കൊന്നും പറയാൻ നാവ് പൊന്തിയില്ല. അവൻ്റെ വിളിയിൽ അവൾ വേറൊരു ലോകത്തെത്തിയ പോലെ അവൾക്ക് തോന്നി.
നിനക്കിപ്പോഴും എന്നെ ഇഷ്ടമല്ലേ കാത്തു?
അവൻ അവളോട് ചോദിച്ചു. അവളൊന്നും മിണ്ടാത്ത കാരണം അവൻ അവളിൽ നിന്നും വിട്ടുമാറി പോവാൻ നിന്നു. അവൾ അവനെ കയ്യിൽ പിടിച്ച്. എന്തെന്നുള്ള രീതിയിൽ അവൻ അവളെ നോക്കിയതും അവൾ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. നന്ദേട്ട, ഇനി എന്നെ വിട്ടുപോവല്ലേ, എനിക്ക് കയ്യൂല നന്ദേട്ട.
ഇപ്പോഴെങ്കിലും നീ എൻ്റെ പ്രണയത്തെ മനസ്സിലാക്കിയല്ലോ, അത് മതി ഈ നന്ദേട്ടന്.
അവൻ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു.
എന്തായിരുന്നു കാത്തു ഇത്രയും താമസം എന്നോടിത് പറയാൻ?
അറിയില്ല നന്ദേട്ട, നന്ദേട്ട എന്നെ പ്രണയിക്കുന്നുണ്ടെന്ന് പറഞ്ഞു മുതൽ ഞാനും ആ ഹൃദയത്തിൽ അലിയാൻ ആഗ്രഹിച്ചതാ. എന്നെ പോലെ ഈ കണ്ണ് കാണാത്തവള് ഒരിക്കലും ഏട്ടന് യോജിക്കില്ലെന്ന് തോന്നിപ്പോയി.
അങ്ങനെയെങ്കിൽ ഞാൻ വേറെ ആരെങ്കിലും പോയി കെട്ടിക്കോട്ടെ?
കൊല്ലും ഞാൻ. അവളവനെ നെഞ്ചിൽ ചെറുതായി കടിച്ചുകൊണ്ട് പറഞ്ഞു.
കാത്തു.
എന്താ നന്ദേട്ടാ?
നിനക്കെന്നെ കാണണം ഇതുവരെ തോന്നിയിട്ടില്ലേ?
ഇല്ല നന്ദേട്ടാ, കാരണം ഹൃദയത്തിൻ്റെ കണ്ണുകൊണ്ട് ഒരുപാട് തവണ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്കായി മാത്രം കുസൃതി നിറഞ്ഞ ആ മുഖം. ഒരു ചിരിയോട് അവൾ പറഞ്ഞ് അവൻ്റെ നെഞ്ചിലായി മുഖം ഒളിപ്പിച്ച്.
ഒരു ശക്തിക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല കാത്തു. എൻ്റെ ഹൃദയം മിടിക്കും കാലത്തോളം നിന്റെ നിഴലായി ഞാൻ നിന്റെ കൂടെയുണ്ടാവും.
അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് ആ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവൻ മനസ്സിൽ മൊഴിഞ്ഞു.